തീരാനഷ്ടം. അതുല്യ പ്രതിഭ അന്തരിച്ചു. ചാക്യാർകൂത്ത് കലാകാരനും അധ്യാപകനുമായിരുന്ന പി എൻ നാരായണൻ ചാക്യാരാണ് അന്തരിച്ചത്. തൊണ്ണൂറ്റിയാറ് വയസ്സായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കവിയൂരിലെ കലാ സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു നാരായണൻ ചാക്യാർ. കലാലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. യുനെസ്കോ ഫെലോഷിപ്പിന് അർഹത നേടിയ ചാക്യാർകൂത്തിന്റെ വർത്തമാനകാലത്തെ ആചാര്യ ശ്രേഷ്ഠനായിരുന്നു നാരായണൻ ചാക്യാർ. തൊണ്ണൂറ്റിയാറാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.